ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പക്ഷിപ്പനി സ്ഥിരീകരിച്ച thiruvalla നിരണം ഡക്ക് ഫാമിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ കർഷകർ വളർത്തുന്ന താറാവ്, കോഴി തുടങ്ങിയ വളർത്തു പക്ഷികളെ കൊന്നൊടുക്കാൻ തീരുമാനം. pathanamthitta ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. നിരണം ഡക്ക് ഫാമിന്റെ 1 കിലോമീറ്റർ പ്രദേശം എഫക്റ്റഡ് സോണായും 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശം സർവൈവൽ സോണായും പ്രഖ്യാപിച്ചു. എഫക്റ്റഡ് സോണിലുള്ള മുഴുവൻ വളർത്തുപക്ഷികളെയും കൊന്നൊടുക്കി ശാസ്ത്രീയമായി സംസ്കരിക്കും. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് പകൽ 8 മണിയോടെ ആരംഭിച്ചു. പക്ഷിപ്പനി സ്ഥിരീകരിച്ച നിരണം ഡക്ക് ഫാമിൽ 2500 വലിയ താറാവുകളും 1500 ചെറിയ താറാവുകളുമാണ് നിലവിലുള്ളത്. വായുവിലൂടെ രോഗം അതിവേഗത്തിൽ പടരാനുള്ള സാധ്യത കണക്കിലെടുത്തത് രോഗം സ്ഥിരീകരിച്ച ഫാമിന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശത്തെ എഫക്റ്റഡ് സോണായി പ്രഖ്യാപിച്ച് വളർത്തുപക്ഷികളെ കൊന്നൊടുക്കാൻ തീരുമാനിച്ചത്. കൊന്നൊടുക്കിയ പക്ഷികളെ കത്തിച്ച് കളഞ്ഞ ശേഷം പ്രദേശം ശുചീകരിക്കും. 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള സർവൈവൽ സോണിൽ കർശനമായും നിരീക്ഷണം ഏർപ്പെടുത്തും. രോഗബാധ ഡക്ക് ഫാമിനും പ്രദേശത്തെ താറാവ് കോഴി കർഷകർക്കും വൻ സാമ്പത്തിക നഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.